തറികളിലെ താളത്തിനൊത്ത് ജീവിതത്തിന്റെ സംഗീതത്തിന് മാധുര്യം വരുത്തുന്നവരാണ് ബാലരാമപുരത്തുകാർ. പൊൻകസവിന്റെ നാടായ ബാലരാമപുരത്തിന്റെ പൊൻകനവുകൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് സുൽത്താന ജ്വല്ലറിയുടെ അതിനൂതനവും വിശാലവുമായ മെഗാ ഷോറൂം ബാലരാമപുരത്തിന്റെ ഹൃദയഭാഗത്ത് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. സുപ്രസിദ്ധ സിനിമാ താരങ്ങളായ ജഗദീഷും ഹണി റോസും ചേർന്നാണ് നാളെ രാവിലെ പത്തു മണിക്ക് മെഗാ ഷോറൂം നാടിന് സമർപ്പിക്കുന്നത്. ഉദ്ഘാടന സമയത്ത് വന്നു ചേർന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാളെ തെരഞ്ഞെടുത്ത് ഹണി റോസ്, ജഗദീഷ് എന്നിവരോടൊപ്പം ഉദ്ഘാടന കർമ്മത്തിൽ പങ്കുചേരാനുള്ള അവസരവും സുൽത്താന ജുവല്ലറി ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് അരലക്ഷം രൂപ സമ്മാനമായി നൽകും. കൂടാതെ നാളെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് പണിക്കൂലി തികച്ചും സൗജന്യമായിരിക്കും. ഒപ്പം സമ്മാനങ്ങളും നൽകും. പുതിയ ഷോറൂമിലേക്ക് മാറുന്ന സുവർണ നിമിഷങ്ങൾക്ക് സാക്ഷിയാവാൻ ഏവരും കുടുംബസമേതം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണെന്നും നാളിതുവരെ നൽകിയ സഹായ സഹകരണങ്ങൾ ഏവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായും പ്രൊപ്പറേറ്റർ ജോഷി പ്രഭാകറും സുൽത്താന ടീമും വ്യക്തമാക്കി.
ഹായ്, നമസ്കാരം. ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സുൽത്താന ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂം ബാലരാമപുരത്ത് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സന്തോഷവേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും. എന്നോടൊപ്പം ഉദ്ഘാടനം ചെയ്യാൻ നറുക്കെടുപ്പിലൂടെ നിങ്ങളിൽ ഒരാളെ തിരഞ്ഞെടുക്കുന്നു. ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നവരിൽ ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ അരലക്ഷം രൂപയാണ് സമ്മാനമായി ലഭിക്കുന്നത്. ഉദ്ഘാടന ദിവസം പണിക്കൂലി തീർത്തും സൗജന്യമാണ്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ബാലരാമപുരം സുൽത്താന ജ്വല്ലറിയിൽ വെച്ച് കാണാം. See you all.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.